Hi friends, Gracechrist ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് മോരുകറിയാണേ. ഞാൻ തൈര് മിക്സിയിലടിച്ച് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് കടുക് വറുക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ചൂടായ ശേഷം അല്പം കടുക് ഇട്ട് കൊടുക്കാം. ചെറിയൊരു പീസ് ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ചെറിയുള്ളി, ഒരു തണ്ട് കറിവേപ്പില. ഇത് പാകമായ ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി. അത് ഗോൾഡൻ കളറായ ശേഷം മാറ്റി വെച്ച് ഇപ്പോൾ മോര് ചൂടാക്കാം. മോരിലേക്ക് അല്പം കായം ഇട്ട് കൊടുക്കാം. മോര് ചൂടായ ശേഷം നമ്മൾ മോരിന് നല്ല പുളിയുള്ളത് കാരണം തേങ്ങയും ജീരകവും ഞാൻ മിക്സിയിലടിച്ച് ഞാൻ മോരിനോട് ചേർത്തിട്ടുണ്ട്. അത് നന്നായി മിക്സ് ചെയ്ത ശേഷം കടുക് വറുത്ത് ഇട്ട് കൊടുക്കുക. തിളപ്പിക്കരുത്, നമ്മൾ മോര് കറി തിളപ്പിക്കരുത്. ചൂടായ ശേഷം അല്പം പാകത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ചൂടായ ശേഷം നമുക്ക് മോര് കറി ഉപയോഗിക്കാം.